ாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുളവായ കുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் ഗുരുവായ് വരുവായ് ുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് വരുവായ് വരുവായരുളവായ കുഹനീ ருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனீ உருவாய் அருவாய் உளதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുൾവായ കുഹനീ உருவாய் அருவாய் உளதாயில மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனீ உருவாய் அருவாய் உளதாயில மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുളവായ കുഹനീ உருவாய் ருவாய் உளதாயிலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாயிலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ വിരുവായ് വരുവായ് അരുളവായ കുഹനീ ഉരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായ വിരിയായ് ഗുരുവായ് വരുവായ് അരുൾവായ കുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് കുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് കുരുവായ് വരുവായരുൾവായ കുഹനീ ുളതായി മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് അരുവായ് ഉളതായതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായി വിതിയായ ഗുരുവായ് വരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് അരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് വരുവായ് വരുവായരുൾവായ ഗുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വരുവായ് വരുവായരുൾവായ ഗുഹനി ഉരുവായ് അരുവായ് ഉളതായി മറുവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് ഗുരുവായ് വരുവായ് വരുവായരുളവായ ഗുഹനി ുളതായതായ് മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായ് അരുളവായ കുഹനീ ഉരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായി കരുവായ് ഉയരായ് ഗതിയായ വിധിയായ് വരുവായ് വരുവായരുൾവായ ഗുഹനി ഉരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിധിയായ് ഗുരുവായ് വരുവായ് അരുളവായ ഗുഹനി உருவாய் ருவாய் உளதாயிலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனீ உருவாய் அருவாய் உளதாயிலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുളവായ കുഹനീ ഉരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുളവായ കുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് അരുവായ് ഉളതായി മരുവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിതിയായ് കുരുവായ് വരുവായരുളവായ കുഹനീ உருவாய் அருவாய் உளதாயிலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனீ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായ് അരുൾവായ കുഹനീ ഉരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുൾവായ കുഹനീ ുതായതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് അരുവായ് ഉളതായതായ് മരുവായ് മലരായ് മണിയായ് ഒളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ ഗുരുവായി ുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഒളിയായ് കരുവായ് ഉയരായ് ഗതിയായ് ഗുരുവായ് വരുവായ് വരുവായരുളവായ ഗുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് അരുവായ് ഉളതായി മരുവായ് മലരായ് മണിയായ് ഉളിയായ് കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് കുരുവായ് വരുവായരുളവായ കുഹനീ உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனே உருவாய் அருவாய் உளதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായരുവായ് ഉളതായി മറവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിരിയായ് ഗുരുവായ് വരുവായരുളവായ കുഹനീ ருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனே உருவாய் அருவாய் உளதாய் இலதாய் மறுவாய் மலராய் மணியாய் ஒளியாய் കരുവായ് ഉയരായ് ഗതിയായ് വിരുവായ് വരുവായരുൾവായ കുഹനീ ഉരുവായ് ഉളതായി മരുവായ് മലരായ് മണിയായ് ഉളിയായ കരുവായ് ഉയരായ് ഗതിയായ് വിതിയായ് കുരുവായ് വരുവായ് അരുളവായ കുഹനീ உருவாய் அருவாய் உளதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குஹனீ வாய் அருவாய் உளதாய் இளதாய் மறுவாய் மலராய் மணியாய் ஒளியாய் கருவாய் உயிராய் கதியாய் விதியாய் குருவாய் வருவாய் அருள்வாய் குகனீ